ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഗ്രസിച്ചിരിക്കുന്ന സ്റ്റഡി അബ്രോഡ് തരംഗത്തിന് വിരാമമിടുകയാണ്. വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി ഞങ്ങളുടെ രാജ്യത്തേക്ക് വന്നാൽ മതിയെന്ന നിലപാടിലേക്ക് Canada, Britain, U S, Aussies തുടങ്ങിയ രാജ്യങ്ങൾ നിലപാട് കടുപ്പിച്ചിരിക്കുന്നു. പഠിക്കാൻ വരുന്നവർ പഠിച്ചാൽ മാത്രം മതിയെന്ന നിലപാട് എടുത്തിരിക്കുകയാണ് ഈ രാജ്യങ്ങൾ. പഠനത്തിന്റെ പേരിൽ വിസ തരപ്പെടുത്തി എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാമെന്ന് കരുതുന്നവരെ ഇനി ഈ രാജ്യങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. കാനഡ രാജ്യാന്തര വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമായി കൊണ്ടുവന്ന പുതിയ മാനദണ്ഡങ്ങൾ സെപ്റ്റംബറിൽ നിലവിൽ വരും. അതനുസരിച്ച് ആഴ്ചയിൽ പരമാവധി ഇരുപത്തിനാല് മണിക്കൂർ മാത്രമാണ് പാർട്ട് ടൈം ജോലി സെപ്റ്റംബർ മുതൽ അനുവദിക്കുക. ക്ലാസ് ഇല്ലാത്ത സമയങ്ങളിൽ യഥേഷ്ടം ജോലി ചെയ്യാനുള്ള അനുവാദം ഇനി ഉണ്ടാവില്ല. മെയ് പതിനഞ്ച് മുതൽ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഇനി നിയമങ്ങൾ ബാധകമാകും. കോവിഡ് കാലത്തെ തൊഴിലാളി ക്ഷാമം മുൻനിർത്തി നൽകിയ ഇളവുകൾ എല്ലാം കാനഡ പിൻവലിച്ചു. പോക്കറ്റ് മണിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടം പഠനത്തിൽ ഏകാഗ്രത ഇല്ലാതാക്കുമെന്നാണ് കാനഡ സർക്കാർ പറയുന്നത്. വിദ്യാർത്ഥികൾ കാനഡയിൽ വരുന്നത് പഠിക്കാനായിരിക്കണം, താൽക്കാലിക ജോലികൾക്കായല്ല. അഭയാർത്ഥി പൗരത്വ വകുപ്പ് മന്ത്രി മാർക്ക് മില്ലർ നയം വ്യക്തമാക്കിയിരിക്കുന്നു. കാനഡയ്ക്ക് വേണ്ടത് മുറി വൈദ്യന്മാരെയല്ല, പഠന വൈദഗ്ധ്യം കൈവരിച്ചവരെയാണെന്നാണ് അർത്ഥം. കാനഡയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മൂന്നര ലക്ഷത്തോളം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട്. ഇതിൽ ഏറിയ പങ്കും മലയാളികളാണ് എന്നതാണ് ശ്രദ്ധേയം. അമേരിക്ക പഠനത്തിനൊപ്പം ജോലി നേടുന്നതിന് കൂടുതൽ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തി. ആഴ്ചയിൽ ഇരുപത്തെട്ട് മണിക്കൂറിലധികം ജോലി ചെയ്യുന്നവരുടെ പഠന നിലവാരം മോശമാകുന്നതായി അമേരിക്ക ഈയിടെ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയതിന് പിറകെയാണിത്. സ്റ്റുഡന്റ് വിസ അപേക്ഷകളുടെ സൂക്ഷ്മ പരിശോധനയിൽ അമേരിക്ക കർശനമാക്കി. കഴിഞ്ഞ വർഷം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി മുന്നൂറ്റി അമ്പത്തി അഞ്ച് വിദ്യാർത്ഥികളുടെ വിസ അപേക്ഷകളാണ് അമേരിക്ക നിഷേധിച്ചത്. ഓസ്ട്രേലിയയിൽ ആവട്ടെ വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ കടന്നുകയറ്റം ജനസംഖ്യാ പ്രശ്നം കൂടിയായി മാറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ വരെ കാലയളവിൽ ജനസംഖ്യ രണ്ടര ശതമാനം കൂടിയെന്നാണ് കണക്ക്. അതിനാൽ വിദേശ വിദ്യാർത്ഥികൾക്ക് ഓസീസ് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. പാർട്ട് ടൈം ജോലി രണ്ടാഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമെന്ന് നിജപ്പെടുത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയ. വിസ മാനദണ്ഡങ്ങളും ഓസ്ട്രേലിയ കർശനമാക്കി. അപേക്ഷകരായ വിദ്യാർത്ഥികളുടെ ലക്ഷ്യം പഠനം മാത്രമാണെന്നുറപ്പാക്കാൻ ജെന്യൂൻ സ്റ്റുഡന്റ് ടെസ്റ്റ് കൊണ്ടുവന്നു. ഒപ്പം ഇംഗ്ലീഷ് ഭാഷ പ്രാവീണ്യത്തിന് യോഗ്യതാ സ്കോറുകളും ഉയർത്തിയിട്ടുണ്ട്. അതനുസരിച്ച് താൽക്കാലിക ഗ്രാജുവേറ്റ് വിസയ്ക്കുള്ള I E L T S score ആറ് എന്നത് ആറ് പോയിന്റ് അഞ്ച് ആക്കി. വിദ്യാർത്ഥി വിസയ്ക്കുള്ള സ്കോർ അഞ്ച് പോയിന്റ് അഞ്ചിൽ നിന്ന് ആറാക്കുകയുമുണ്ടായി. റിക്രൂട്ട്മെന്റ് ചട്ടങ്ങളിൽ പലതവണ വീഴ്ച വരുത്തുന്ന ഏജൻസികളെ ഓസ്ട്രേലിയ ഇനി ഒഴിവാക്കും. നിരീക്ഷണത്തിലുള്ള ഏജൻസികൾ മുമ്പേനെ വരുന്ന അപേക്ഷകളുടെ പരിശോധനയിൽ ഓസ്ട്രേലിയ കർശനമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെ ഓസ്ട്രേലിയ ആകെ മൂന്ന് ലക്ഷത്തി എൺപത്തി രണ്ടായിരം സ്റ്റുഡന്റ് വിസകളാണ് അനുവദിച്ചിട്ടുള്ളത്. പുതുവർഷ ദിനത്തിലാണ് ബ്രിട്ടൻ കുടിയേറ്റ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. പഠനത്തിന്റെ പേരിൽ കുടുംബത്തോടെയുള്ള കുടിയേറ്റം ബ്രിട്ടൻ ഇനി അനുവദിക്കില്ല. ഉപരിപഠനത്തിന് ചേരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ രക്ഷിതാക്കളെയോ പങ്കാളിയെയോ കുട്ടികളെയോ ഒപ്പം കൂട്ടുന്നതിനാണ് ബ്രിട്ടൻ നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. ഗവേഷണ വിദ്യാർത്ഥികളെ മാത്രം ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. Canada, Britain, U S, Aussies തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പഠനത്തോടൊപ്പം ജോലി പ്രതീക്ഷിച്ച് കാത്തിരുന്ന കേരളത്തിലെ മാത്രം പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ രാജ്യങ്ങൾ നിയമങ്ങൾ കർക്കശമാക്കിയിട്ടുള്ളതോടെ വെട്ടിലായിരിക്കുന്നത്. വിദേശ പഠനത്തിന് കേരളത്തിലെ അടക്കം വിദ്യാർത്ഥികൾ ഏറ്റവും അധികം ആശ്രയിക്കുന്ന രാജ്യങ്ങൾ കടുത്ത നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സാഹചര്യത്തിൽ അവരെല്ലാം ഇനി മുതൽ പുതിയ പുതിയ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തേണ്ടി വരും. ജർമ്മനിക്ക് പുറമെ ജപ്പാൻ, യു എ ഇ, തുർക്കി, അയർലൻഡ് എന്നിവിടങ്ങളിലേക്കാണ് പാർട്ട് ടൈം ജോലികൾക്കൊപ്പം പഠനത്തിനായി വിദ്യാർത്ഥികൾക്ക് അവസരമുള്ളത്. പാർട്ട് ടൈം ജോലിക്ക് കൂടുതൽ അവസരങ്ങൾ, ലളിതമായ വിസ നടപടികൾ, ചിലവ് കുറഞ്ഞ താമസം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ രാജ്യങ്ങൾ വിദ്യാർത്ഥികൾക്കായി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.